ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്. നെയ്ച്ചോറും ചിക്കൻ കറിയാണ് കേട്ടോ ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത്. ചിക്കൻ കറിയല്ല, ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. വറുത്തരച്ച ടേസ്റ്റിൽ, പക്ഷെ തേങ്ങ വറുത്തിട്ടുള്ളൊരു ചിക്കൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായി ആദ്യം തന്നെ ഞാൻ ഒരു സവാള എടുത്തിട്ടുണ്ട്, പിന്നെ 2 തക്കാളി, പിന്നെ ഒരു ഉരുളക്കിഴങ്ങ്. എത്രയാണോ ആവശ്യത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. ഉള്ളിയും തക്കാളിയൊക്കെ ഞാനിപ്പോൾ 2 പേർക്കായതുകൊണ്ട് എത്രയേ എടുക്കുന്നുള്ളൂ. പിന്നെ 3-4 പച്ചമുളകും എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാനൊന്ന് കല്ലിലിട്ടിട്ടൊന്ന് ഇടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതും പിന്നെ മല്ലിയിലയും കുറച്ച് കറിവേപ്പിലയും കൂടി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി മാറ്റി വെച്ചു. എന്നിട്ട് ചിക്കൻ ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ട് ചട്ടിയിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലോട്ടേക്ക് കുറച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി, അതെല്ലാം ഒരു അര അര ടീസ്പൂൺ ഇട്ടാൽ മതി. എന്നിട്ട് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാ തക്കാളിയും ഉള്ളി, ഉരുളക്കിഴങ്ങ്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, മല്ലിയിലൊക്കെ ഇല്ലേ, അതെല്ലാം ഈ ചട്ടിയിലോട്ട് തന്നെ ഇട്ട് കൊടുക്കും കേട്ടോ. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് അത് നന്നായി ഒന്ന് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കും കേട്ടോ. മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ചിക്കൻ ഒന്ന് വേവിക്കാൻ വേണ്ടി വെക്കും കേട്ടോ. ഒരു 10-15 മിനിറ്റിനുള്ളിൽ ചിക്കൻ വെന്ത് കിട്ടും. ആ ടൈം കൊണ്ട് നമുക്ക് തേങ്ങ വറക്കാനുള്ള തേങ്ങ ചിരകി വെക്കണം. ഞാനിപ്പോൾ തേങ്ങയൊക്കെ ചിരകി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിനൊന്ന് വേവിക്കാൻ വേണ്ടി വെച്ചു. എന്നിട്ട് അതിന് ശേഷം ഞാൻ തേങ്ങ വറക്കാൻ വേണ്ടി ചീനച്ചട്ടി ഞാൻ ചൂടാക്കി വെച്ചു കേട്ടോ. എന്താ ചിക്കൻ ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ ടൈം കൊണ്ട് അതിന് ഞാനൊന്ന് മാറ്റി വെച്ചു. എന്നിട്ട് ചീനച്ചട്ടി ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ചീനച്ചട്ടി നന്നായി ചൂടായി വരുമ്പോൾ അതിലോട്ടേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ തേങ്ങയും പിന്നെ 2-3 അല്ലി വെളുത്തുള്ളിയും കൂടി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതും പിന്നെ കറിവേപ്പിലയും നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മിക്സ് ചെയ്തതിന് ശേഷം തേങ്ങ ഒരു ചെറിയൊരു ഗോൾഡൻ കളർ ആവൂലേ, ആ ഒരു പരുവമാവുന്നത് വരെ നമ്മൾ കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. തേങ്ങ കരിഞ്ഞു പോകാൻ പാടില്ല. അപ്പം അങ്ങനെ ഇളക്കിയതിന് ശേഷം തേങ്ങ ഒരു ചെറിയൊരു ഗോൾഡൻ കളർ ആകുമ്പോൾ അതിലേക്ക് നേരത്തെ നമ്മൾ ചിക്കനിലോട്ട് മസാല ഇട്ടിട്ടുണ്ട്, എന്നാലും ഈ തേങ്ങയിലേക്ക് കുറച്ചും കൂടി മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും അതുപോലെ തന്നെ കുരുമുളക് പൊടി പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കും കേട്ടോ. ഞാൻ പിന്നെ ചിക്കൻ മസാല പൊടിയൊന്നും ഇടുന്നില്ല. പിന്നെ കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഗരം മസാല ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മിക്സ് ചെയ്തതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. ആ ഒരു നല്ലൊരു ഗോൾഡൻ കളർ ആവുന്നത് വരെ വേണം മിക്സ് ചെയ്യാൻ വേണ്ടി. തേങ്ങ ഇങ്ങനെ പൊടി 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 പോലെയായി വരും. ആ ഒരു പരുവാവുന്ന വരെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് ഈ ചിക്കനില്ലേ, നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ചിക്കനിലോട്ടേക്ക് ഈ തേങ്ങ വറുത്തതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടി അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ടൈം ഒരു 2 മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. വേവിക്കാനൊന്നുമില്ല, വെന്ത ചിക്കനാണ്. എന്നാലും ആ ഒരു തേങ്ങ വറുത്തതൊക്കെ അതിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ചു വെച്ച് ഒരു 5 മിനിറ്റോളം ഒന്ന് അടച്ചു വെക്കുക കേട്ടോ. അപ്പോഴേക്കും നമ്മളെ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ചിക്കൻ മസാല പൊടിയെല്ലാം ഉണ്ടെങ്കിൽ ഇട്ട് കഴിഞ്ഞാൽ നല്ല അതിനേക്കാളും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാകും കേട്ടോ. അപ്പോൾ അതും കൂടി റെഡിയാക്കി. പിന്നെ ഞാൻ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ പോകുന്നു കേട്ടോ. നെയ്ച്ചോറിനേക്ക് ആവശ്യത്തിന് ഞാൻ 1.5 ഗ്ലാസ് അരി എടുത്തിട്ടുള്ളൂ. അതിലേക്ക് അത് ഞാനൊന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ കുക്കറിലേക്ക് കുറച്ച് നെയ്യും അതുപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിക്കും കേട്ടോ. വെള്ളം ഒഴിച്ചതിന് ശേഷം ആ വെള്ളം ഒന്ന് വെട്ടി തിളച്ച് വരുമ്പോൾ അതിലോട്ടേക്ക് ഞാൻ കുറച്ചധികം ക്യാരറ്റ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ക്യാരറ്റും പിന്നെ മല്ലിയിലയും അതും കൂടി ഇട്ട് കൊടുക്കും കേട്ടോ. പിന്നെ അതിൻ്റെ ഈ നെയ്യും വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച ഉടനെ ഞാൻ ഗ്രാമ്പു, പട്ട ആ ഒരു ഇതെല്ലാം ഇല്ലേ അതൊക്കെ ഞാൻ ഇട്ടൊന്ന് ചൂടാക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിലേക്കാണ് ഞാൻ വെള്ളം ഒഴിച്ചത്. വെള്ളം ഒഴിച്ച് ക്യാരറ്റും മല്ലിയിലയൊക്കെ ഇട്ട് കൊടുത്തു. എന്നിട്ട് പിന്നെ ഒരു വിസിലിൽ നെയ്ച്ചോറ് അവിടെ റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ചിക്കൻ, എല്ലില്ലാത്ത ചിക്കൻ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ അതൊന്ന് മീനൊക്കെ പൊരിക്കുന്നത് പോലെ വറുത്തെടുക്കൂലേ, അതുപോലെ ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ആ എല്ലില്ലാത്ത ചിക്കനെ ഞാനൊന്ന് വറുത്തെടുത്തു. പിന്നെ ഞാൻ ഒരു സലാഡും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ബീട്രൂട്ട് അച്ചാറും അതുപോലെ തന്നെ പപ്പടവും, ചിക്കൻ കറി, നെയ്ച്ചോറ്, സലാഡ്, ഉള്ളിയും പച്ചമുളകും ഇട്ടിട്ടുള്ളൊരു സലാഡായിരുന്നു കേട്ടോ. പിന്നെ പപ്പടം, ഇതൊക്കെ കൂട്ടി ഞാൻ ഉച്ചയ്ക്ക് കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഈ ചിക്കൻ കറി റെസിപ്പി, ചിക്കൻ ഫ്രൈൻ്റെ റെസിപ്പി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.